ഞാൻ സങ്കടത്തോടെ പറയട്ടെ, പൊന്നാനിക്കാരനായ ഒരാളുടെ ഒരു സിനിമ feminichi Fathima എന്ന് പേരുള്ളൊരു സിനിമ ഈ അടുത്ത് റിലീസായിരുന്നു. ആ സിനിമ സത്യം പറഞ്ഞാൽ ഇസ്ലാമിക സംസ്കാരത്തെയും ഇസ്ലാമിക നിയമങ്ങളെയും വല്ലാതെ പരിഹസിക്കുന്ന ഒരു സിനിമയാണ്.
പെണ്ണിന് ജീവിക്കാനുള്ള അവകാശം മാത്രമല്ല, ഫാത്തിമത്തു ബിളുഅത്തും മിന്നി, ഫാത്തിമ എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഗമാണെന്ന് പഠിപ്പിച്ച്.
സ്ത്രീ സ്വാതന്ത്ര്യം ഇസ്ലാമിൽ എന്ന് പറഞ്ഞിട്ട് അതിൽ കാണിക്കുന്നൊരു നിർണായക ഘട്ടത്തിൽ ഒരു വോയിസ്, ഒരു ഉസ്താദിൻ്റെ വോയിസ് ഉണ്ട്. ആ വോയിസ് ആരാണ്? ibrahim saqafi puzhakkatiri ഉസ്താദ്, AP വിഭാഗത്തിൻ്റെ വളരെ വലിയൊരു പണ്ഡിതൻ്റെ ഒരു വോയിസാണ്. ആ സന്ദർഭത്തിൽ ഇതിനൊക്കെ കൊടപിടിക്കുന്നത് ആരാണ്? ഈ ഉസ്താദുമാരാണെന്ന് കാണിക്കാണത്. ഈ വോയിസാണ് ആ സിനിമയിൽ കൊടുത്തിട്ടുള്ളത്.
പെണ്ണിന് ജീവിക്കാനുള്ള അവകാശം മാത്രമല്ല, ഫാത്തിമത്തു ബിളുഅത്തും മിന്നി, പെണ്ണിന് ജീവിക്കാനുള്ള അവകാശം മാത്രമല്ല, ഫാത്തിമത്തു ബിളുഅത്തും മിന്നി.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഇസ്ലാമിക മൂല്യങ്ങളെയും സംസ്കാരങ്ങളെയും ചിന്തകളെയും കളിയാക്കി കഴിഞ്ഞാൽ ആളുകൾക്കിടയിൽ നിന്ന് വലിയ സ്വീകാര്യത കിട്ടുന്ന ഒരു കാലമാണ്. ഞാൻ സങ്കടത്തോടെ പറയട്ടെ, പൊന്നാനിക്കാരനായ ഒരാളുടെ ഒരു സിനിമ feminichi Fathima എന്ന് പേരുള്ളൊരു സിനിമ ഈ അടുത്ത് റിലീസായിരുന്നു. ആ സിനിമ സത്യം പറഞ്ഞാൽ ഇസ്ലാമിക സംസ്കാരത്തെയും ഇസ്ലാമിക നിയമങ്ങളെയും വല്ലാതെ പരിഹസിക്കുന്ന ഒരു സിനിമയാണ്. അന്താരാഷ്ട്ര ഫിലിം ഫെസ്റ്റിവലിലൊക്കെ ഒരുപാട് പുരസ്കാരങ്ങൾ നേടിയിട്ട് ദുൽഖർ സൽമാനാണ് ഈ സിനിമ തിയേറ്ററുകളിൽ കൊണ്ടുവന്നിട്ടുള്ളത്. എടപ്പാൾ സ്വദേശിയായ ഇപ്പോൾ പൊന്നാനിയിൽ താമസിക്കുന്ന ഫാസിൽ മുഹമ്മദ് എന്ന് പറയുന്ന ഒരാളാണ് ഈ സിനിമയുടെ തിരക്കഥയും സംഭാഷണവും സംവിധാനവും നിർമ്മാണമൊക്കെ നടത്തിയിട്ടുള്ളത്. ഈ സിനിമ സത്യത്തിൽ ഇസ്ലാമിക സംസ്കാരങ്ങളെയും ചിഹ്നങ്ങളെയും വളരെ മോശം രീതിയിൽ അഡ്രസ്സ് ചെയ്യുന്നത്. ഇപ്പോൾ നിങ്ങൾ ചോദിക്കും, ഇതെന്തിനാ ഈ സിനിമയുടെ കാര്യം? ഞാൻ സിനിമയുടെ കാര്യമായിട്ട് പറയുന്നതല്ല. സിനിമ എന്ന് പറഞ്ഞ ആളുകളെ സ്വാധീനിക്കാൻ കഴിയുന്ന ഒരു മേഖലയാണ്. പ്രത്യേകിച്ചിട്ട് അത്തരമൊരു മേഖലയിൽ ഇസ്ലാമിക സംസ്കാരങ്ങളെ മോശമാക്കി കഴിഞ്ഞാൽ അതിനെ പ്രതികരിക്കേണ്ടത് നമ്മുടെ കൂടി ബാധ്യതയല്ലേ? സിനിമയുടെ പ്രധാന പ്ലോട്ട് തന്നെ ഇസ്ലാമിനെ കളിയാക്കുന്ന രീതിയിലാണ്. അതായത് ഒരു സാധാരണ ഉസ്താദിൻ്റെ ഒരു കുടുംബം, ഈ ഉസ്താദ് മദ്രസയിൽ പഠിപ്പിക്കുന്നുണ്ട്, പള്ളിയിലെ ഉസ്താദാണ്. ഈ ഉസ്താദിൻ്റെ കുടുംബത്തിന് ഉസ്താദിന് 3 മക്കളുണ്ട്, 2 ആൺകുട്ടികളും ഒരു പെൺകുട്ടിയും ഒരു ഉമ്മ, ഭാര്യ, ഇതടങ്ങുന്ന ഒരു സാധാരണ കുടുംബം. പൊന്നാനിയിലാണ് ഈ സിനിമയുടെ കഥയും പരിസരമൊക്കെ നടക്കുന്നത്. ഒരു ദിവസം ഭാര്യ കിടക്കുന്ന ബെഡിൽ ഈ ആൺകുട്ടി മൂത്രമൊഴിച്ചു. ആൺകുട്ടി മൂത്രമൊഴിച്ചപ്പോൾ ഈ ബെഡ് കഴുകാൻ വേണ്ടി പുറത്തു കൊണ്ടിട്ടു. ഈ പുറത്ത് കൊണ്ട് ഇടുന്നിടത്തു നിന്നാണ് ഈ സിനിമ സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ പുറത്ത് കൊണ്ടിട്ട ഈ ബെഡിൽ ഒരു നായ എങ്ങനെ കയറി നിന്നു. നായ കയറി നിന്നതിന് ഉസ്താദ് പറയാണ്, 7 വട്ടം കഴുകിയിട്ട് മാത്രമേ ആ ബെഡിന് ഉള്ളിലേക്ക് ഇങ്ങോട്ട് കയറ്റാവൂ. അപ്പൊ ഈ നായ കയറി നിന്നത് കൊണ്ട് മാത്രം 7 വട്ടം കഴുകണമെന്ന് സത്യം പറഞ്ഞാൽ കേരളത്തിലുള്ള വളരെ വലിയൊരു വിഭാഗം സുന്നികളായ ആളുകളൊക്കെ ഷാഫിഈ മദ്ഹബുകാരാണ്. ഒരു നായ നടന്നതുകൊണ്ടോ ഒരു നായ നിന്നതുകൊണ്ടോ 7 വട്ടം കഴുകണമെന്നില്ല. നനവോടുകൂടി തൊട്ടാലാണ് 7 വട്ടം കഴുകേണ്ടത്. പക്ഷേ ഈ സിനിമയിൽ പറയുന്നത് ഒരു നായ വന്ന് നിന്നു എന്നുള്ളത് കൊണ്ട് 7 വട്ടം കഴുകണമെന്നാണ്. കൃത്യമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. നായയുടെ വിഷയത്തിലൊക്കെ വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടെങ്കിലും നായയെ നനവോടുകൂടി തൊട്ട് കഴിഞ്ഞാൽ 7 വട്ടം കഴുകണം എന്നുള്ളതിൽ ഒരു അഭിപ്രായ വ്യത്യാസമില്ല. അത് മാലിക്കി മദ്ഹബിലാണെങ്കിലും ഷാഫി മദ്ഹബിലാണെങ്കിലും ഹംബലി, ഹനഫി എല്ലാവരും ഇത്തിഫാക്കായിട്ട് പറയുന്ന ഒരു കാര്യമാണ്. നനവോട് കൂടിയിട്ടാണെങ്കിൽ 7 വട്ടം കഴുകണം. അപ്പൊ നായ നിന്നത് കൊണ്ട് 7 വട്ടം കഴുകണം. അവിടെ തന്നെ ഇസ്ലാമിന്റെ നിയമത്തിനെ ഒന്നും അറിയാതെയാണ് പറയുന്നത്. 2, ഈ നായയുടെ ഈ ഒരു ബെഡിൽ ഇനി നായ കയറാതിരിക്കാൻ വേണ്ടി ഉസ്താദ് ഒരു മന്ത്രം എഴുതി കൊടുക്കും. എന്ത് മന്ത്രമാണത്? അസ്തഗ്ഫിറുല്ലാഹൽ അദീം. അങ്ങനെ നായ കയറാതിരിക്കാനൊരു മന്ത്രമൊന്നും ഇല്ല, പക്ഷെ അങ്ങനെ കളിയാക്കിയിട്ടൊരു മന്ത്രം വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ടും ഈ ഇസ്ലാമിക നിയമങ്ങളെ കളിയാക്കാൻ വേണ്ടി സിനിമയിൽ കൊണ്ടുവന്ന രീതി എന്താ അറിയോ? ഇങ്ങനെ ഉസ്താദ് ഒരു മന്ത്രം എഴുതിയിട്ട് ഒരു കോലുമ വെച്ച് കൊടുക്കുകയാണ് ഭാര്യയ്ക്ക്, നീ ഇത് വെച്ചോ, ഇനി നായ കയറൂല. എന്നിട്ട് അടുത്ത ദിവസം ഈ നായ കയറുക എന്ന് മാത്രമല്ല, നായ കയറി അവിടെ മൂത്രം ഒഴിച്ചു. അപ്പൊ ഇതുപോലെയുള്ള മന്ത്രങ്ങൾക്കൊന്നും ഒരു പ്രസക്തിയില്ല, അതിനൊന്നൊരു ഫലവും ഇല്ല എന്ന് ഈ സിനിമ സ്ഥാപിക്കുകയാണ്. അപ്പൊ നായ കയറി മൂത്രമൊഴിക്കുന്നു. അപ്പൊ ആ ഒരു സമയത്ത് സിനിമയിൽ ഇങ്ങനെ പ്രത്യേകം കാണിക്കുന്നത് ആ മന്ത്രത്തിന്റെ വാക്കുകൾ സ്ക്രീനിൽ ഇങ്ങനെ വലുതായി അസ്തഗ്ഫിറുല്ലാഹ് അലീം. അപ്പൊ എന്താണ് ഈ പറയുന്നത്? ഇസ്ലാമിലെ ഹബീബ നബി പഠിപ്പിച്ച ഒരുപാട് കാര്യങ്ങൾ, ഇത് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ പ്രയാസം മാറും, ഇത് മാറും, ഇതൊക്കെ സ്വഹീഹായ ഹദീസുകളുള്ളൊരു കാര്യമാണ്. അപ്പൊ അതിനെ കളിയാക്കുകയാണ്. സിനിമയുടെ തുടക്കത്തിൽ തന്നെ കാണാം, ഉസ്താദിനെ കാണിക്കുമ്പോൾ തന്നെ ഉസ്താദ് പനി പിടിച്ചൊരു കുട്ടിക്ക് മന്ത്രിച്ചൂതാണ്. എന്നിട്ട് ആ മന്ത്രിച്ചൂതിയിട്ട് അങ്ങനെ പ്രത്യേകം, അപ്പോൾ ഈ മന്ത്രിച്ചൂതലൊക്കെ ഒരു തട്ടിപ്പുകാരാണ്, അല്ലെങ്കിൽ അതൊക്കെ ഒരു ഇതൊക്കെയാണ് ഉസ്താദുമാരുടെ ലൈഫ് എന്ന് കാണിക്കുന്ന ഒരു രീതിയിലേക്കാണ് ഈ സിനിമ കൊണ്ടുപോയിട്ടുള്ളത്. നായ മൂത്രമൊഴിച്ചു 7 വട്ടം കഴുകണം എന്ന് ഉസ്താദ് പറഞ്ഞു. ഇനി ആ ബെഡ് ഇങ്ങോട്ട് വേണ്ട, അതിന് എങ്ങനെ ആ വലിയ കട്ടിയുള്ള ബെഡ് 7 വട്ടം കഴുകുക? അവിടെ നിന്നുള്ള ഈ പെണ്ണിന്റെ ഫാത്തിമയുടെ അതിജീവനാണ്. ഒരു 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 ഇൻസ്റ്റാൾമെന്റിൽ ഒരു ബെഡ് വാങ്ങാനാണെങ്കിൽ ഈ ഉസ്താദ് സമ്മതിക്കൂല, പലിശ എന്ന് പറയാം. ഒന്ന് ആലോചിച്ച് നോക്ക്, ഇസ്ലാം ഇത്രയും കുടുസായിട്ട് ചിത്രീകരിക്കുകയാണ്. ഈ കേരളത്തിലുള്ള മുസ്ലിങ്ങളിൽ ഇൻസ്റ്റാൾമെന്റിന് എന്തൊക്കെ സാധനങ്ങൾ നമ്മൾ വാങ്ങുന്നുണ്ട്? എവിടെയെങ്കിലും നിങ്ങൾ ഏതെങ്കിലും സമസ്തയുടെ ഏതെങ്കിലും ഒരു സമസ്തക്കാരും ഇൻസ്റ്റാൾമെന്റ് സാധനങ്ങൾ ഹറാമാണ്, അല്ലെങ്കിൽ അതൊന്നും പാടില്ല, മദ്യപിക്കുന്നത് പോലെ വ്യഭിചരിക്കുന്നത് പോലെ പാടില്ലാത്ത ഒരാളെ കൊല്ലുന്നത് പോലെ പാടില്ലാത്തൊരു കാര്യമാണ് ഇൻസ്റ്റാൾമെന്റിൽ നമ്മൾ വീട്ടിലേക്ക് ആവശ്യമായ അത്യാവശ്യമുള്ള സാധനങ്ങൾ വാങ്ങുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? പക്ഷേ ഈ സിനിമ കണ്ടാൽ അങ്ങനെ തോന്നുക. എന്നിട്ട് ഈ ഒരു ബെഡിന് എന്താ ചെയ്യുക? ഈ പാവം പെണ്ണ് അടുത്ത വീട്ടിലുള്ള ആരോ ഉപേക്ഷിച്ച് ആ വീട്ടുകാർക്കിനി വേണ്ടെന്ന് പറഞ്ഞത് നല്ലൊരു ബെഡ് തന്നെയാണ്. അത് പാവം അപ്പുറത്തുള്ള സുഹറാത്താനെയും കൂട്ടിയിട്ട് വിളിച്ചു കൊണ്ടുവന്നപ്പോൾ ഭർത്താവ് അതും വീട്ടിൽ കയറ്റാൻ തയ്യാറാവുന്നില്ല. അത് ജിന്നുള്ള ബെഡാണ്. അപ്പൊ ജിന്ന് എന്നുള്ളൊരു വിശ്വാസം അന്ധവിശ്വാസമാണ്. ഒമാ ഖലഖത്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ ഖുർആനിൽ പറഞ്ഞതാണ്. ജിന്നുകളുണ്ട്. അപ്പൊ ആ ജിന്നുകളുണ്ട് എന്നുള്ളതിന് ആ ബെഡുമ്മ ജിന്നുണ്ട്. അങ്ങനെ ജിന്ന് വിശ്വാസം ഒരു അന്ധവിശ്വാസമാണെന്നുള്ളത് സിനിമ കൊണ്ടുവരികയാണ്. എന്നിട്ട് ഇതിന്റെ ഏറ്റവും രസകരം ഇസ്ലാമിന്റെ നിയമങ്ങളെ കളിയാക്കണത് എവിടെയെന്നറിയോ? ഈ ഒരു നായ കയറി ഉണ്ടാക്കിയപ്പോൾ ഈ ബെഡ് കൊണ്ടുവന്നിട്ട് മുസ്താദ് ജിന്നി എന്ന് പറഞ്ഞ് വീട്ടിൽ കയറ്റൂല കേട്ടോ. അത് ഒരുപാട് പേര് മരണപ്പെട്ട അതിൽ സൈനബാത്ത മരിച്ചിട്ടുണ്ട്, മറ്റാൾ മരിച്ചിട്ടുണ്ട്, ഓരോരുത്തർ ആ ബെഡിൽ കിടന്നിട്ടാണ് മരണപ്പെട്ടത്. അതുകൊണ്ട് അതുമേ ആരുണ്ട്? ജിന്നുണ്ട്. എവിടുന്ന് ഇസ്ലാമിൽ അങ്ങനെ ഒരു വിശ്വാസമുണ്ടോ? പക്ഷെ സിനിമയിൽ ഇസ്ലാമിന്റെ വിശ്വാസമാക്കിയിട്ട് കൊടുനിൽക്കുകയാണ് ഉസ്താദുമാർ അങ്ങനെയാണ് പറയുന്നത്. ഇത് നമ്മളല്ലാതെ വേറെ ആരാ ചൂണ്ടിക്കാണിക്കുക? ആ ഒരു പാവം ഫാത്തിമാക്ക് എന്താ പറയുക, തണ്ടലിന് പ്രശ്നമുണ്ട്, അതിന് പായയിൽ കിടക്കാൻ പറ്റൂല. ഭർത്താവാണെങ്കിൽ ഒരു ബെഡ് വാങ്ങിച്ചു കൊടുക്കണില്ല, ഇൻസ്റ്റാൾമെൻറ്റിന് വാങ്ങാനാണെങ്കിൽ ഭർത്താവ് സമ്മതിക്കുന്നില്ല. അടുത്ത വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ബെഡ് ജിന്നാന്ന് പറഞ്ഞിട്ട് അതും വീട്ടിൽ കയറ്റിയില്ല. പാവം ഇവരെന്താ ചെയ്തത്? ഒരു ഗതിയും ഇല്ലാതായപ്പോൾ അത് ദിവസവും കണ്ണീരോടെ കിടക്കണത്. അത്ര ക്രൂരമാണ് ഇസ്ലാമിക നിയമങ്ങൾ എന്നാണ് ഈ സിനിമ പറഞ്ഞു വെക്കുന്നത്.
എന്നിട്ട് എന്താ ചെയ്തത്? ഈ ഒരു ബെഡ് ഒരു അണ്ണാച്ചി സാധനങ്ങളൊക്കെ വാങ്ങാൻ പഴയ സാധനങ്ങളൊക്കെ പെറുക്കാൻ അണ്ണാച്ചികളുണ്ടല്ലോ, ആ അണ്ണാച്ചിക്ക് ഈ ബെഡ് ഈ സ്ത്രീ വെറുതെ കൊടുക്കുകയാണ്. അപ്പോൾ ആ സ്ത്രീ പറയുന്നൊരു വാക്കുണ്ട്, ഈ പറഞ്ഞതിൽ നായ മൂത്രമൊഴിച്ചിട്ടുണ്ട് കേട്ടാന്ന്. അപ്പോൾ ആ അണ്ണാച്ചി പറയണം, അതിനെന്താ ഒന്ന് കഴുകിയാ പോരെയെന്ന്. അപ്പോൾ ഇസ്ലാമിൻ്റെ ഏറ്റവും പ്രശ്നം ഈ നായ തൊട്ട സാധനം 7 വട്ടം കഴുകുന്നത് എത്രമാത്രം യുക്തിപരമല്ല, അശാസ്ത്രീയമാണെന്ന് സിനിമ ഒരൊറ്റ ഡയലോഗിൽ പറഞ്ഞു വെക്കാം. അപ്പോൾ ഇസ്ലാമിൻ്റെ നിയമങ്ങൾ യുക്തി കൊണ്ടൊന്നല്ല, അള്ളാഹു റസൂലും പറഞ്ഞോ അത് കേൾക്കുക, അനുസരിക്കുക, ഇതാണ് ഒരു വിശ്വാസിക്ക് ചെയ്യേണ്ടത്. അതിൽ ശാസ്ത്രീയ കാരണങ്ങൾ കണ്ടെത്തിയിട്ടോ അല്ലെങ്കിൽ അത് ഇന്നെ എടുക്കുകയാണ്, ഇതൊന്നും അതൊക്കെ വേണമെങ്കിൽ കണ്ടെത്താതിരിക്കുകയോ ചെയ്യാം. അള്ളി റസൂലും പറഞ്ഞിട്ടുണ്ടോ അത് ചെയ്യുക. നായനെ തൊട്ടിട്ട് നനവോട് കൂടിയിട്ടാണെങ്കിൽ 7 വട്ടം കഴുകണം, അതിലൊന്ന് മണ്ണ് കൊണ്ടുള്ള വെള്ളം കൊണ്ടായിരിക്കണം, ഇത്രയേ ഉള്ളൂ. അതിലൊരു ഉസ്താദുമാർ വന്നിട്ട് സ്ത്രീകളെ പറഞ്ഞ് പറ്റിക്ക, ഏതോ ഒരു കുഞ്ഞു പാപ്പാൻ്റെ മുടിയാണെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കൊണ്ടുവരും. എന്നിട്ട് അതിങ്ങനെ കൊടുക്കുന്ന ആൾക്കാരെ ആട്ടിയിട്ട് ഈ സ്ത്രീകളെ ഒരുപാട് പറ്റിക്കുന്നതൊക്കെ നമ്മൾ വീഡിയോയിൽ കാണില്ലേ, ഉസ്താദുമാർ അങ്ങനെ മന്ത്രവാദികളാന്നൊക്കെ പറഞ്ഞിട്ട്. അതൊക്കെ കൃത്യമായിട്ട് പറയുന്നത് ഞാൻ 100 തവണ അഭിനന്ദിക്കുന്നു. അത്തരം ആത്മീയ തട്ടിപ്പുകളെ തുറന്നു കാണിക്കാൻ ആ സിനിമ കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇസ്ലാമിക നിയമങ്ങൾ ഒന്നിനും കൊള്ളാത്തതാണ് എന്ന രീതിയിലാണ് സ്ത്രീ സ്വാതന്ത്ര്യം. സ്ത്രീ സ്വാതന്ത്ര്യം ഇസ്ലാമിൽ എന്ന് പറഞ്ഞിട്ട് അതിൽ കാണിക്കുന്നൊരു നിർണായക ഘട്ടത്തിലൊരു വോയിസ്, ഒരു ഉസ്താദിൻ്റെ വോയിസ് ഉണ്ട്. ആ വോയിസ് ആരാണ്? ibrahim saqafi puzhakkatiri ഉസ്താദ്, AP വിഭാഗത്തിൻ്റെ വളരെ വലിയൊരു പണ്ഡിതൻ്റെ ഒരു വോയിസാണ്. ആ സന്ദർഭത്തിൽ ഇതിനൊക്കെ കൊടപിടിക്കുന്നത് ആരാണ്? ഈ ഉസ്താദുമാരാണെന്ന് കാണിക്കാണത്. ഈ വോയിസാണ് ആ സിനിമയിൽ കൊടുത്തിട്ടുള്ളത്.
പെണ്ണിന് ജീവിക്കാനുള്ള അവകാശം മാത്രമല്ല, ഫാത്തിമത്തു ബിളുഅത്തും മിന്നി, ഫാത്തിമ എൻ്റെ ഹൃദയത്തിന്റെ ഭാഗമാണെന്ന് പഠിപ്പിച്ച് പെണ്ണിന് എല്ലാവിധ അംഗീകാരവും നൽകിയത് പരിശുദ്ധ ഇസ്ലാമാണ്. പിന്നെ എന്തുകൊണ്ട് ഇസ്ലാമിൽ സ്ത്രീക്ക് സ്വാതന്ത്ര്യം ഇല്ല എന്നുള്ള രീതിയിൽ പലജാതി വിമർശനങ്ങൾ കാലങ്ങളായി കേട്ടുവരുന്നു? ഈ സ്വാതന്ത്ര്യം എന്നത് എന്താണ് എന്നതിനെ കുറിച്ചുള്ള ഒരു വിലയിരുത്തലാണ് അതിന്റെ മുമ്പ് നമ്മൾ നടത്തേണ്ടത്.
അപ്പോൾ ആ വീട്ടിൽ സ്ത്രീക്ക് ഒരു സ്വാതന്ത്ര്യം കൊടുക്കാത്ത വളരെ പിന്തിരിപ്പനായ ഉസ്താദിൻ്റെ ഈ എന്താ പറയുക ഐഡിയോളജി ഉണ്ടാക്കുന്നത് ഈ ഒരു പ്രസംഗത്തിൽ നിന്നാണെന്നാണ് ഈ സിനിമ പറയുന്നത്. ഈ ibrahim saqafi പുഴുക്കാട്ടിരിയെ വീഡിയോ കാണുന്ന ആൾക്കൊക്കെ അറിയാം, വളരെ പുരോഗമനപരമായി സംസാരിക്കുന്ന വളരെ നല്ലൊരു മതപണ്ഡിതനാണ്, പ്രഭാഷകനാണ് ഇദ്ദേഹം. ഇസ്ലാമിൽ എവിടെയാണ് സ്ത്രീകളെ വളരെ മോശമാക്കിയിട്ട് സ്ത്രീ ഇസ്ലാമിലുള്ളത്? ഏതെങ്കിലും മുസ്ലിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ കാണിച്ചിട്ടുണ്ടാവും കേട്ടോ. അതൊന്നും ഇസ്ലാമിൻ്റെ പേരിൽ നിങ്ങൾ ചേർത്ത് വെക്കണ്ട. പുരോഗമനപരം എന്ന് പറഞ്ഞിട്ട് ഇത് ഈ സിനിമയിൽ കാണിക്കുന്ന ഒരു രംഗം എന്നുള്ളത്, ഒരു എഞ്ചിനീയർ, ഒരു വനിത, ഒരു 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 യുവ വനിത, ഒരു പർദ്ദയിട്ടൊരു പെണ്ണാണ് എഞ്ചിനീയർ. ഇതാണ് പുതിയ കാലത്തെ മുസ്ലിം. ഓക്കെ, സന്തോഷമായി. ഒരു എഞ്ചിനീയർ വീടിൻ്റെ കുറ്റിയടിക്കാൻ വരുമ്പോൾ ഉസ്താദിനൊരു ഇടങ്ങേറ്. കാരണം എഞ്ചിനീയർ ഒരു പെണ്ണല്ലേ, അത് പെണ്ണിൻ്റെ കീഴിൽ നമ്മൾ എങ്ങനെ ഈ വീടിന് കുറ്റിയടിക്കുക, അതൊക്കെ മത്തി നന്നാക്കണ്ടേ. ഏതോ ഒരു ഉസ്താദ് മുമ്പ് മത്തി നന്നാക്കണേനെ ട്രോൾ ചെയ്തതാണ്. എന്ന് മാത്രമല്ല, അതിൽ കാണിക്കുന്ന സ്വാതന്ത്ര്യം എന്താ അറിയോ? ഒരു പരിചയമില്ലാത്ത, അതായത് അന്യ ഒരു ഉസ്താദിൻ്റെ കൂടെ ഈ പെണ്ണ് ബൈക്കിൽ വരികയാണ്. എവിടെ ഇതാണ് ഈ സിനിമയിൽ കാണിക്കണ പുരോഗമനം.
അന്യ ആൾക്കാരെ കൂടെ ബൈക്കിൽ ചേർന്ന് വന്നിരുന്നാൽ പുരോഗമനപരമായി. ഈ സിനിമയിലെ നിർണായകമായ ഒരു രംഗമുണ്ട്. അതായത് ഒരു മുസ്ലിം പെൺകുട്ടി, വളരെ പുരോഗമനം എന്ന് പറയുന്ന ഒരു പെൺകുട്ടി കോളേജിലേക്ക് പഠിക്കാൻ പോകുമ്പോൾ ഏതോ ഒരു ബൈക്കേൻ്റെ പിറകിൽക്കാണ് കയറി പോവുകയാണ്. അന്ന് ബസ് സ്റ്റോപ്പിലേക്ക് ആക്കി കൊണ്ടുവരാന്ന് അറിഞ്ഞിട്ട്. അപ്പോൾ ഈ ഉമ്മ ചോദിക്കണം, ആരാണ്, എന്താണ്? അപ്പോൾ ഇങ്ങനെ ആരുടെയെങ്കിലും കൂടെ ബൈക്കിൽ പോകുന്നതാണ് സ്ത്രീ സ്വാതന്ത്ര്യം എന്നാണ് ഈ സിനിമ പറയണത്. അത്തരമൊരു സ്വാതന്ത്ര്യം ഏതായാലും ഇസ്ലാം കൊടുത്തിട്ടില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കി, എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടി ഗർഭിണിയാവുന്ന ഒരു കാലം, ചില നിയന്ത്രണങ്ങളൊക്കെ ഇസ്ലാം വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെ കളിയാക്കുന്ന ഒരു സിനിമയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒരു പക്ഷേ ഈ വീഡിയോ നിങ്ങൾ കാണുമ്പോൾ എന്നെ നിങ്ങൾ കുറ്റപ്പെടുത്തും, ഈ ആരത് പറയാൻ, സിനിമ എനിക്ക് പറയാനായോ, ഈ സിനിമ കണ്ടോ? ഇതുപോലെ സിനിമകളിലൂടെ ഇസ്ലാമിക സംസ്കാരത്തെയും നിയമത്തെയും പരിഹസിക്കുമ്പോൾ, ഒന്നുമല്ലാതാക്കുമ്പോൾ അതിനെതിരെ ഒരു ചെറുവിരൽ അനക്കേണ്ടത് നമ്മുടെ ഒരു ബാധ്യതയല്ലേ. ഇപ്പോൾ ഈ സംവിധായകൻ ഫാസിൽ മുഹമ്മദിൻ്റെ ഒരു റിക്വസ്റ്റാണ് എന്നോട് ഇങ്ങോട്ട് വ്യക്തിപരമായിട്ട് എനിക്ക് നിങ്ങളോട് യാതൊരു വിരോധവും ഇല്ല കേട്ടോ. നിങ്ങളോട് എന്താ പറയുക, നിങ്ങളെ ട്യൂഷൻ വേൾഡ് എന്നുള്ള വെബ് സീരീസൊക്കെ അടിപൊളിയാണ്, നിങ്ങളോട് എനിക്ക് റെസ്പെക്റ്റേ ഉള്ളൂ. പക്ഷേ നിങ്ങൾ ഈ ചെയ്ത ഈ സിനിമയിലെ ഈ കാര്യങ്ങൾ എന്താണ്, അതൊരു ഇസ്ലാമിൻ്റെ നിയമങ്ങളെ വെല്ലുവിളിക്കുന്നതാണ്, പരിഹസിക്കുന്നതാണ് എന്നുള്ളത് ഞാൻ നിങ്ങളെ സ്നേഹത്തോട് കൂടിയിട്ട് നിങ്ങളെ ഉണർത്തുകയാണ്. അപ്പോൾ എല്ലാവരും കൊട്ടിഘോഷിക്കുന്ന ഈ സിനിമയിലെ ഇസ്ലാമികപരമായ വിരുദ്ധമായ കാര്യങ്ങൾ, പ്രത്യേകിച്ച് സ്ത്രീ സ്വാതന്ത്ര്യം, ഇത് തോന്നിയതുപോലെ ചെയ്യാനുള്ള ലിബറൽ സ്വാതന്ത്ര്യം ഇസ്ലാം കൊടുത്തിട്ടില്ല. ഇസ്ലാമിലെ സ്ത്രീനെ റെസ്പെക്റ്റായിട്ടാണ് കാണിച്ചിട്ടുള്ളത്. അമ്മി വിൽക്കാൻ വെക്കുമ്പോൾ അത് പുറത്തേ വിൽക്കുള്ളൂ, അത് കടയ്ക്ക് കയറ്റി വെക്കണമെന്നില്ല. അമ്മിക്കല്ല് വിൽക്കണ കടയിൽ പോയാൽ അറിയാം. സ്വർണം വിൽക്കുമ്പോൾ അത് പെട്ടിയിലൊക്കെ പൂട്ടി വെക്കുന്ന സ്വർണത്തിന് മോശമായത് കൊണ്ടൊന്നല്ല, സ്വർണത്തിന് ശരി മൂല്യമുണ്ട്, അതിന് വില ഉണ്ട്, അത് ആൾക്കാരുമ്പോൾ കയറി കളിക്കണ്ടെന്ന് കരുതിയിട്ട് തന്നെയാണ്. അപ്പോൾ ലേശം ഒരു ഉത്തരവാദിത്വം കൊടുക്കുന്നത് അതിനൊക്കെ ചില മൂല്യങ്ങളുണ്ടെന്ന് കരുതിയിട്ടാണ്. ഇത് തിരിയേണ്ടവർക്ക് തിരിയും, അല്ലാത്തവർക്ക് നട്ടം തിരിയും. ഇന്ന് ചോദിക്കുന്നൊരു ചോദ്യം, ഹബീബായ നബി പറഞ്ഞൊരു വാക്കുണ്ട്, അവളെൻ്റെ കരളിൻ്റെ കഷ്ണമാണ്. ഏത് മകളെക്കുറിച്ചാണ് നബി അതെൻ്റെ കരളിൻ്റെ കഷ്ണമാണ് എന്ന് പ്രഖ്യാപിച്ചത്? ഇതാണ് എൻ്റെ ചോദ്യം. ആ ഉത്തരവാണ് നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ടത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.